Hi students, welcome to L M Think. നമ്മളിന്ന് പത്താം ക്ലാസ്സിലെ പതിനൊന്നാമത്തെ യൂണിറ്റായ geometry and algebra, ജ്യാമിതിയും ബീജഗണിതവും എന്ന പാഠഭാഗത്തിലെ പേജ് ഇരുന്നൂറ്റി മുപ്പത്തി ആറിലെ ആറാമത്തെ ചോദ്യമാണ് ചെയ്യാൻ പോകുന്നത്. ആദ്യം ചോദ്യം വായിക്കാം. ആറാമത്തെ ചോദ്യം: In the picture, the midpoints of the sides of a quadrilateral are joined to make a small quadrilateral within it. Calculate the coordinates of the three vertices of the large quadrilateral. Second, calculate the coordinates of the fourth vertex of the small quadrilateral. വലിയൊരു ക്വാഡ്രിലാറ്ററൽ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. അതിന്റെ മിഡ് പോയിന്റ്സ് ഒക്കെ ജോയിൻ ചെയ്ത്, വശങ്ങളുടെ മധ്യബിന്ദുക്കൾ ജോയിൻ ചെയ്ത് വേറൊരു ക്വാഡ്രിലാറ്ററൽ കൂടെ അതിന്റെ അകത്തൊരു ചെറിയ ക്വാഡ്രിലാറ്ററൽ കൂടി ഉണ്ടാക്കിയിട്ടുണ്ട്. അതിന്റെ മൂന്ന് വെർട്ടെക്സ് തന്നിട്ടുണ്ട്. നാലാമത്തെ വെർട്ടെക്സ് കണ്ടുപിടിക്കണം. കൂടാതെ വലിയ ക്വാഡ്രിലാറ്ററലിന്റെ ഒരു വെർട്ടെക്സ് തന്നിട്ടുണ്ട്. ബാക്കി മൂന്ന് വെർട്ടെക്സ് കൂടി കണ്ടുപിടിക്കണം. ചോദ്യം മനസ്സിലായല്ലോ? നമുക്കിത് ചെയ്യാൻ നോക്കാം. നമുക്ക് ചിത്രത്തിൽ ഒരു ക്വാഡ്രിലാറ്ററൽ, വലിയൊരു ക്വാഡ്രിലാറ്ററൽ, പിന്നെ ഒരു ചെറിയൊരു ക്വാഡ്രിലാറ്ററൽ. ഈ ചെറിയ ക്വാഡ്രിലാറ്ററൽ ഉണ്ടാക്കിയിരിക്കുന്നത് വലിയ ക്വാഡ്രിലാറ്ററലിന്റെ നാല് വശങ്ങളുടെ മധ്യബിന്ദുക്കൾ യോജിപ്പിച്ചാണ് ചെറിയ ക്വാഡ്രിലാറ്ററൽ, ചെറിയ ചതുർഭുജം ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പം ചെറിയ ചതുർഭുജത്തിന്റെ മൂന്ന് മൂലകൾ തന്നിട്ടുണ്ട്. നാലാമത്തെ മൂല കണ്ടുപിടിക്കണം. വലിയ ചതുർഭുജത്തിന്റെ ഒരു മൂല മാത്രമേ തന്നിട്ടുള്ളൂ. ബാക്കി മൂന്ന് മൂലകൾ നമുക്ക് കണ്ടുപിടിക്കണം. നമുക്ക് ആദ്യം ഈ ക്വാഡ്രിലാറ്ററലിന് പേര് കൊടുക്കാം. A B C D. ചെറുതിന് പി ക്യു ആർ എസ് എന്ന് കൊടുക്കാം. പി, ഈ പോയിന്റ് ക്യൂ, ഇവിടെ ആർ, ഇവിടെ എസ് എന്ന് കൊടുക്കാം. പി ക്യു ആർ എസ് എന്ന് ചെറുതിനും വലുതിന് എ ബി സി ഡി എന്ന് നമുക്ക് പേര് കൊടുക്കാം. അപ്പോഴ് നമുക്ക് ഇവിടെ നോക്കിക്കേ, അടുത്തടുത്ത രണ്ട് ബിന്ദുക്കൾ ഇതാ ഈ വശത്താണ് ഉള്ളത് അല്ലെ? എ ഡി എന്ന വശത്താണ് അടുത്തടുത്ത ബിന്ദു രണ്ട് ബിന്ദുക്കൾ ഉള്ളത്. ഇവിടെ മധ്യബിന്ദുവാണ് അല്ലെ? എ ഡിയുടെ മധ്യബിന്ദുവാണ് എസ്. അപ്പൊ ഈ മധ്യബിന്ദു, നമ്മൾ പഠിച്ചിട്ടുള്ള മധ്യബിന്ദുവിന്റെ റിലേഷൻ വെച്ചിട്ട് നമുക്ക് ഡി കണ്ടുപിടിച്ചൂടെ? കണ്ടുപിടിക്കാം. Mid point of A D is S. അതങ്ങ് ആദ്യം എഴുതാം. Mid point of A D equals A D is S. എസിന്റെ കോർഡിനേറ്റ്സ് തൊട്ട് എഴുതാം, ത്രീ ത്രീ. മിഡ് പോയിന്റ് എന്ന് പറയുന്നത് എന്താ? അപ്പൊ നമുക്ക് ഇത് ഇവിടെ പോ പേരൊന്നും കൊടുത്തിട്ടില്ല. ഇതിന് നമുക്ക് പേര് കൂടി കൊടുക്കാം. എക്സ് വൺ വൈ വൺ, ഇവിടെ എക്സ് ടു Y two, ഇവിടെ X three Y three. Let അതും കൂടെ എഴുതാം. Let B X one Y one, C X two Y two, D X three Y three are the coordinates. ഇത് മൂന്നുമാണ് അതിന്റെ കോർഡിനേറ്റ്സ് എന്ന് നമ്മൾ എഴുതി. ഇനി നമുക്ക് മിഡ് പോയിന്റ് വെച്ച് കണ്ടുപിടിച്ചൂടെ? അപ്പൊ X one plus X two by two equals mid point. അതായത് എക്സ് കോർഡിനേറ്റ് എന്ന് പറഞ്ഞാൽ എ എ ഡിയുടെ മിഡ് പോയിന്റ് ആണ് എസ്. എസിന്റെ എക്സ് കോർഡിനേറ്റ് എന്ന് പറയുന്നത് ഇവിടുത്തെ രണ്ട് എക്സ് കോർഡിനേറ്റും ആഡ് ചെയ്ത് രണ്ട് കൊണ്ട് ഹരിച്ചപ്പോഴാണ് നമുക്ക് മൂന്ന് കിട്ടിയത്. അപ്പം നമുക്ക് ആദ്യം എയുടെയും എസിന്റെയും കോർഡിനേറ്റ്സ് ഇവിടെ എഴുതാം. A two one, B not B, D X three Y three, S three three. അപ്പം ഇത് രണ്ടും ആഡ് ചെയ്ത് രണ്ടു കൊണ്ട് ഹരിച്ചാൽ ദാ ഈ ഇത് കിട്ടും, ത്രീ കിട്ടും. X coordinates, half the sum of the x coordinate gives the mid point of x coordinate. മനസ്സിലായോ? അതുപോലെ വൈയുടെ രണ്ടിന്റെയും രണ്ട് വൈ കോർഡിനേറ്റ് ആഡ് ചെയ്ത് അതിന്റെ പകുതിയാണ് ഇവിടുത്തെ വൈ കോർഡിനേറ്റ്. നമുക്ക് ആ രീതിയിൽ ഇക്വേറ്റ് ചെയ്തുകൂടെ? ഇക്വേറ്റ് ചെയ്യാം. Two plus X three by two equals ഇവിടുത്തെ എക്സ് കോർഡിനേറ്റ് ത്രീ. അല്ലെങ്കിൽ നമുക്ക് വേറെ രീതിയിൽ എഴുതാം. Mid point of A D, A ഡിയുടെ മിഡ് പോയിന്റ് എന്ന് പറയുന്നത് two plus X three by two and one plus Y three by two. അപ്പൊ mid point of A D, point എഴുതാൻ വിട്ടുപോയി. Mid point of A D എന്ന് പറഞ്ഞ എസ്, എസ് നമുക്കറിയാം എത്ര? Three three. Three three equals two plus X three by two and one plus Y three by two. ഇനി എക്സും എക്സും ഇക്വേറ്റ് ചെയ്യുക, വൈയും വൈയും ഇക്വേറ്റ് ചെയ്യുക. അപ്പൊ നമുക്ക് ഇക്വേറ്റ് ചെയ്യുമ്പോൾ എന്താ കിട്ടുക നോക്കാം. നമുക്ക് ഇക്വേറ്റ് ചെയ്യുമ്പോൾ എന്താ കിട്ടുക നോക്കാം. Three equals two plus X three by two. Cross multiply ചെയ്യുമ്പം Two plus x three equals three into two is six. Therefore x three equals ഈ ടുവിനെ പുറത്ത് കൊണ്ടുവരുമ്പം six minus two equals four എന്ന് കിട്ടും. അതുപോലെ വൈ കോർഡിനേറ്റ് ഇക്വേറ്റ് ചെയ്യാം. One plus y three by two equals three. One plus y three equals cross multiply ചെയ്യുമ്പോൾ two three into two six. Y three equals ഈ സിക്സിന് അപ്പുറത്ത് കൊണ്ടുപോകുമ്പോൾ six minus one equals five. അപ്പൊ എക്സ് ത്രീയും വൈ ത്രീയും നമുക്ക് കിട്ടി. എത്രയെന്ന് കിട്ടി? എക്സ് ത്രീ വൈ ത്രീ, അത് നമ്മൾ ഡി ആയിട്ട് എടുത്തല്ലേ? D x three y three equals D x three എത്ര? Four five. അപ്പൊ ഡിയുടെ കോർഡിനേറ്റ്സ് നമുക്ക് കിട്ടി. എന്ത് കിട്ടി? ഫോർ ഫൈവ് എന്ന് കിട്ടി. ഡിയുടെ കോർഡിനേറ്റ്സ് ഫോർ ഫൈവ് എന്ന് കിട്ടി. ഇനി നമ്മൾ സിയിലോട്ട് വരികയാണ്. അടുത്തത് സി നമുക്ക് കണ്ടുപിടിക്കാം. ഇതുപോലെ തന്നെ നമുക്ക് mid point of C D കണ്ടുപിടിക്കാം. Mid point of C D equals x three plus x ത്രീക്ക് പകരം four plus four plus x two by two and five plus y two by two. Mid point of C D six six എന്ന് തന്നിട്ടുണ്ട്. അവിടെ ഇക്വേറ്റ് ചെയ്യാം നമുക്ക്. Six six coordinate six six equals four plus x two by two five plus y two by equate ചെയ്യാം. Four plus x two by two equals six. Cross multiply ചെയ്യുമ്പം four plus x two equal two into six twelve. X two equals twelve minus four. ഫോറിനപ്പുറത്തുണ്ടോ minus four ആവും. Twelve minus four equals eight എന്ന്. ഇനി അടുത്ത y coordinate five plus y two by two equals six. Cross multiply ചെയ്യുമ്പം ട്വൽവ് എന്ന് കിട്ടും. Five plus y two equals two into six is twelve. Therefore y two equals ഫൈവിനപ്പുറത്തുണ്ടാകുമ്പം twelve minus five y two equals seven. അപ്പൊ നമുക്ക് എക്സ് ടുവും വൈ ടുവും കിട്ടി. എത്ര കിട്ടി? എയ്റ്റും സെവനും. C x two y two equals എത്ര? Eight seven. അപ്പൊ നമുക്ക് coordinate of C is eight seven എന്ന് കിട്ടി. Coordinate of C is eight seven എന്ന് കിട്ടി. ഇനി അടുത്ത നമ്മൾ സി ബി, അതായത് ബി സിയിലേക്ക് വരികയാണ്. ബി സി ഇതുപോലെ തന്നെ അങ്ങ് ചെയ്യാം. Mid point of B C equals ഉണ്ട് എക്സ് ടു പ്ലസ് എക്സ് ടുവിന് പകരം നമുക്ക് എയ്റ്റ് എഴുതാം. Eight plus X one, eight plus X one by two, പിന്നെ seven plus y one by two. ഇതെന്ന് പറയുന്നത് എത്ര? നയൻ ഫൈവ് ആണ്. അതാണ് മിഡ് പോയിന്റ് നയൻ ഫൈവ് എന്ന് തന്നിട്ടുണ്ട്. അപ്പൊ ഇവിടെ coordinates mid point of B സിയുടെ അവിടെ നയൻ ഫൈവ് എന്ന് എഴുതാം. Nine five equals eight plus X one by two, seven plus y one by two. ഇനി എക്സും എക്സും എക്സ് കോർഡിനേറ്റും വൈ കോർഡിനേറ്റും ഇക്വേറ്റ് ചെയ്യും. ക്രോസ് മൾട്ടിപ്ലൈ ചെയ്യുമ്പോൾ eight plus X one equals nine two two nine eighteen. X one is equal to eighteen minus eight equals ten. X one ten എന്ന് കിട്ടും. അതുപോലെ വൈ കോർഡിനേറ്റ് വൈ വൺ കണ്ടുപിടിക്കണം. Seven plus y one by two equals എത്ര? അതാ ഫൈവ്. ശ്രദ്ധിച്ച് ചെയ്യണം കേട്ടോ. ക്രോസ് മൾട്ടിപ്ലൈ ചെയ്യുമ്പോൾ seven plus y one equals two into five is ten. Y one equals, therefore y one equals ten minus seven equals three. അപ്പൊ എക്സ് വൺ വൈ വൺ നമുക്ക് ആൻസർ കിട്ടി. എക്സ് വൺ വൈ വൺ എത്രയെന്ന് കിട്ടി? ഏതാ? B. B X one y one equals B ten three എന്ന് കിട്ടി. ഇവിടെ നമുക്ക് എഴുതാം ടെൻ ത്രീ. അപ്പൊ ബിയുടെ കോർഡിനേറ്റ്സ് നമുക്ക് എന്ത് കിട്ടി? ടെൻ ത്രീ എന്ന് കിട്ടി. അപ്പൊ വലിയ ക്വാഡ്രിലാറ്ററിന്റെ എല്ലാ വേർട്ടിസസും കിട്ടി. ഇനി ചെറുതിന്റെ മാത്രം ഒരെണ്ണം കിട്ടാനുണ്ട്. അതിന് ദാ ഇത് മിഡ് പോയിന്റ് എന്ന് പറയുന്നത്. അപ്പൊ എ ബിയുടെ മിഡ് പോയിന്റ് കണ്ടാ പോരെ? അപ്പൊ നമുക്കിത് ഇങ്ങോട്ട് എഴുതാം, mid point of A B. അതാണ് പി. പിയുടെ കോർഡിനേറ്റ്സ് ആണ് നമുക്കിനി കണ്ടുപിടിക്കാനുള്ളത്. ഈക്വൽസ്, അപ്പം എക്സ് വണ്ണും വൈ വണ്ണും ഒക്കെ കിട്ടി. അപ്പൊ ടെൻ പ്ലസ് ടു, അപ്പൊ ten plus two by two, ഇവിടെ three plus one by two. അപ്പൊ ten plus two by two is three കിട്ടും. Twelve by two, three plus one four by two. അപ്പം കോർഡിനേറ്റ് എന്ത് കിട്ടും? സിക്സും ടു. അപ്പൊ നമുക്ക് ഇവിടുത്തെ കോർഡിനേറ്റ് സിക്സും ടൂവും കിട്ടും. അപ്പൊ എല്ലാ കോർഡിനേറ്റും കിട്ടി. നമുക്ക് അവസാനം ഫൈനൽ ആൻസർ ഇവിടെ എഴുതാം. ആൻസർ എന്താണ്? ഏതൊക്കെയാണ്? ഡി സി ബി അല്ലേ? B ten three, C eight seven three ആണ് ഇത്. ഡി ഫോർ ഫൈവ്. ഇത് മൂന്നും വലിയ ക്വാഡ്രിലാറ്ററൽ. ഇനി ചെറിയ ക്വാഡ്രിലാറ്ററലിൻ്റെത് ഇതുണ്ട്, ഒരെണ്ണം മാത്രമേ ഉള്ളൂ, പി സിക്സ് ടു ഉണ്ടോ? അപ്പം മനസ്സിലായല്ലോ, ഇത് ഇമ്പോർട്ടൻറ്റ് ക്വസ്റ്റ്യൻ ആണ്, എക്സാമിനേഷന് വരുന്നതുമാണ്. Page two thirty six, question number seven. Calculate the coordinates of the circumcenter of the triangle with vertices zero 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 four three zero. ഇവിടെ എക്സും വൈയും രണ്ട് ആക്സിസും വരച്ച് ഒറിജിൻ സീറോ സീറോ, ഇനി സീറോ ഫോറും ത്രീ സീറോയും മാർക്ക് ചെയ്യണം. അപ്പോൾ സീറോ ഫോർ ഏകദേശം ഇവിടെ വരും അല്ലേ, വൈ ആക്സിസിൽ വരും. നമ്മളിവിടെ മാർക്ക് ചെയ്യുന്നത് സീറോ ഫോർ. എക്സ് ആക്സിസിൽ ത്രീ സീറോ, ത്രീ സീറോ ഇവിടെയും വരും. എ ബി സി എന്ന് പേര് കൊടുത്തിട്ടുണ്ട് പോയിന്റിന്. അപ്പോഴ് നമുക്ക് എന്താണ് പ്രൂവ് ചെയ്യേണ്ടത്? സർക്കം സെന്ററിന്റെ സർക്കം സെന്റർ ആണ് കണ്ടുപിടിക്കുന്നത്. സർക്കം സെന്ററിന്റെ അല്ല, സർക്കം സെന്റർ ആണ് കണ്ടുപിടിക്കുന്നത്. സർക്കം സെന്റർ എന്ന് പറയുന്നത് എന്താണ്? സർക്കം സർക്കിളിന്റെ സെന്റർ, സർക്കം സർക്കിളിന്റെ സെന്റർ. അതായത് ഈ ട്രയാങ്കിളിന്റെ മൂന്ന് വർട്ടെക്സിൽ കൂടി ഒരു സർക്കിൾ കടന്നു പോവുകയാണെങ്കിൽ ആ സർക്കിളിനാണ് നമ്മൾ എന്താ പറയാ? സർക്കം സർക്കിൾ എന്ന് പറയാ. ഈ മെഷർ വെച്ച് നോക്കുമ്പോ ഇതെന്തായിരിക്കും നോക്കിക്കേ, റൈറ്റ് ആംഗിൾ ട്രയാങ്കിൾ. ഈ ലെങ്ത് ത്രീയും zero zero to three zero, ഈ ലെങ്ത് ഫോറും. അപ്പൊ ഇത് ഒരു പൈതഗോറിയൻ ട്രിപ്ലറ്റ് ആണ്. ഇത് റൈറ്റ് ആംഗിൾഡ് ട്രയാങ്കിൾ ആണ്. അപ്പം ഇതിന്റെ സർക്കം സർക്കിൾ നമ്മൾ വരയ്ക്കാൻ. ഇവിടെ നോക്കിക്കേ, സർക്കിളിന്റെ മൂന്ന് വർട്ടെക്സിൽ കൂടി കടന്നു പോകുന്ന ഒരു സർക്കിള് വരച്ചിട്ടുണ്ട്. അപ്പം സർക്കിള് വരയ്ക്കുകയും ചെയ്തു. ദേ ഇവിടെ നയൻറ്റി ഡിഗ്രിയുമാണ്. അപ്പൊ ഇതെന്തായിട്ട് വരും? ആംഗിളിന്റെ semi circle is a right angle. അപ്പൊ ഇത് സെമി സർക്കിൾ ആയിട്ട് വരും അല്ലേ? ഈ ഭാഗം ഈ ഭാഗം സർക്കിളിന്റെ പകുതി പകുതി വീതമാണ്. അപ്പൊ ആംഗിളിന്റെ semi circle is a right angle നമ്മൾ പഠിച്ചിട്ടുണ്ടല്ലേ? എല്ലാം നയൻറ്റി ഡിഗ്രി ആയിരിക്കും സെമി സർക്കിളിൽ. അപ്പൊ സെമി സർക്കിളിലുള്ള ഇവിടെ നോക്കിക്കേ, ഈ പോയിന്റ് സി, സി തൊട്ട് ബി വരെയുള്ളത് ഇത് സെമി സർക്കിൾ അല്ലേ? ഇതിപ്പം ninety degree. Angle in a semi circle is a right angle. അപ്പൊ ബി സി എന്തായിട്ട് വരും? ഡയമീറ്റർ ആയിട്ട് വരും. എന്തായിട്ട് വരും? B C is the diameter. അപ്പം ഇങ്ങനെ ഒരു സർക്കം സർക്കിൾ റൈറ്റ് ആംഗിളുടെ ട്രയാങ്കിൾ ഒരു സർക്കം സർക്കിൾ വരയ്ക്കുകയാണെങ്കിൽ അതിന്റെ സർക്കം സെന്റർ എന്ന് പറയുന്നത് ഡയമീറ്ററിന്റെ സെന്റർ ആയിരിക്കും. അത് hypotenuse becomes the diameter and center of that will be the circumcenter. അതായത് ബി സി എന്തായിട്ട് വരും? B C is the diameter. എന്തായിട്ട് വരും? B C is the diameter. അപ്പൊ അതിന്റെ സർക്കിൾ, ഈ സർക്കിളിന്റെ സർക്കം സെന്റർ എന്ന് പറയുന്നത് ഇവിടെ വരും. O is the circumcenter. അപ്പം റൈറ്റ് ആംഗിൾ എന്തായിട്ട് വരിക? സർക്കം സെന്റർ ആയിട്ട് വരിക. Mid point of diameter B C becomes circumcenter circumcenter O ആയിട്ട് വരിക. അപ്പൊ മിഡ് പോയിന്റ് കണ്ടുപിടിച്ചാ പോരെ? Mid point of B C, mid point of B C equals X one plus X two by two, Y one plus Y two by two. അതായത് three plus zero by two, പിന്നെ zero plus four by two. Three plus zero എന്ന് പറഞ്ഞാൽ ത്രീ, ത്രീ ബൈ ടു അല്ലേ? സീറോ പ്ലസ് ഫോർ എന്ന് പറഞ്ഞാൽ four by two. Three by two എത്ര കിട്ടും? One point five. One point five ഇവിടെ ടു എന്ന് കിട്ടും. അപ്പം സർക്കം സെന്റർ നമുക്ക് എന്താ കിട്ടും? കോർഡിനേറ്റ് ഓഫ് സർക്കം സെന്റർ ആണ് ചോദിച്ചിരിക്കുന്നത്. അപ്പൊ അങ്ങനെ തന്നെ നമുക്ക് ആൻസർ എഴുതാം. കോർഡിനേറ്റ്സ് ഓഫ് സർക്കം സെന്റർ ഓ എത്ര വന്നു? One point five two. മനസ്സിലായോ? വളരെ എളുപ്പമുള്ള ക്വസ്റ്റ്യൻ ആണ്. പക്ഷെ ഇതിന്റെ കൺസെപ്റ്റ്, ഇതിന്റെ ലോജിക്ക് നിങ്ങൾ മനസ്സിലാക്കി, ഇതിന്റെ ലോജിക്ക് മനസ്സിലാക്കി കഴിഞ്ഞാൽ ചെയ്യാൻ എളുപ്പമാണ്. അപ്പൊ ഇവിടെ എന്തൊക്കെ ലോജിക്ക് നമ്മൾ പഠിച്ചു? ഇത് റൈറ്റ് ആംഗിൾ ട്രയാങ്കിൾ ആവുന്നതും ഇത് ഹൈപ്പോട്ടന്യൂസ് ആകുമ്പോൾ ആ ഹൈപ്പോട്ടന്യൂസ് എന്തായിട്ട് മാറുന്നു? ഡയമീറ്റർ ആയിട്ട് മാറുന്നു. അപ്പൊ സർക്കം സെന്ററിന്റെ സർക്കം സർക്കിളിന്റെ സെന്റർ ഡയമീറ്ററിന്റെ മിഡ് പോയിന്റ് ആയിട്ട് വരും. അങ്ങനെ നമുക്ക് സർക്കം സെന്റർ കിട്ടും.